5 മിനിറ്റ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ഒരു മ്യൂച്വൽ ഫണ്ട് എങ്ങനെ പിക്ക് ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ ഇതുപോലത്തെ ഫിനാൻസ് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ആപ്പോ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റോ നമുക്ക് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഏത് ആപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം. IND മണി ആയിക്കോട്ടെ, സീറോദയുടെ കോയിൻ ആയിക്കോട്ടെ, അല്ലെ ഏഞ്ചൽ വൺ ആയിക്കോട്ടെ. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഗ്രോ ആണ്. ഏത് ഉപയോഗിച്ചാലും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, നമ്മളിതിൽ മ്യൂച്വൽ ഫണ്ട് സെക്ഷനിൽ ആദ്യം പോകണം. പിന്നെ എക്സ്പ്ലോർ ടാബ് എല്ലാ ആപ്പിലും ഉണ്ടാവും. അതിൽ പോയി കഴിഞ്ഞാൽ ഈ പോപ്പുലർ ഫണ്ട്സ് ഒക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യാൻ പോവാണ്. താഴെ താഴെ പോയി എവിടെയെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോർട്ട് ചെയ്യാനുള്ള, കാറ്റഗറീസ് വൈസ് സോർട്ട് ചെയ്യാനുള്ള ഒരു സാധനം ഉണ്ടാവും. ഇപ്പോൾ ഗ്രോയിലാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഓൾ മ്യൂച്വൽ ഫണ്ടിന് അവിടെ എനിക്ക് സോർട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. ഞാൻ ആദ്യം അതിൽ ഈ ഒരു സാധനം ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് കുറേ കാറ്റഗറീസ് കാണാൻ പറ്റും. ഇപ്പോൾ ഇക്വിറ്റി ഉണ്ട്, ഡെറ്റ് ഉണ്ട്, hybrid ഉണ്ട്, കോമോഡിറ്റീസ് ഉണ്ട്. ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ ആക്ച്വലി സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ് ആയിരിക്കും. ഡെറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിലല്ല, ബോണ്ട് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ് ആയിരിക്കും. ജനറലി അത് FD പോലത്തെ റിട്ടേൺ കിട്ടുള്ളൂ. ഇപ്പോൾ ബാങ്കിലെ FDൻ്റെ തൊട്ട് മുകളിലോ തൊട്ട് താഴെയുള്ള റിട്ടേൺ അവിടെ കിട്ടുള്ളൂ. നമ്മളത് ഇവിടെ നോക്കാൻ പോകുന്നില്ല. hybrid എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെയും കോമ്പിനേഷൻ, ഇക്വിറ്റിയുടെയും ഡെറ്റിൻ്റെയും കോമ്പിനേഷൻ ആയിരിക്കും. കോമോഡിറ്റീസ് എന്ന് പറഞ്ഞാൽ ഗോൾഡിലും സിൽവറിലും ഇൻവെസ്റ്റ് ചെയ്ത മ്യൂച്വൽ ഫണ്ട്സ്. നമ്മൾ തൽക്കാലം ഇക്വിറ്റിയാണ് ചൂസ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിൽ ഇക്വിറ്റിയിൽ തന്നെ പല ടൈപ്പ് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പല ടൈപ്പ് മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. പക്ഷേ സിമ്പിൾ ആയിട്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് flexi cap, international, large and mid ഒക്കെ ഒഴിവാക്കാം. മിഡ് ഇതെല്ലാം നമുക്ക് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് നമുക്ക് തൽക്കാലം ലാർജ് ക്യാപ്പ് മാത്രം നമുക്ക് പിക്ക് ചെയ്യാം. അപ്പോൾ ലാർജ് ക്യാപ്പ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് 100 കമ്പനീസ്, ഏറ്റവും വലിയ 100 കമ്പനീസിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ് ആയിരിക്കും ലാർജ് ക്യാപ്പ് മ്യൂച്വൽ ഫണ്ട്സ്. അതുപോലെ തന്നെ മിഡ് ക്യാപ്പ് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് 150, അതായത് ആദ്യത്തെ 100 കഴിഞ്ഞിട്ട് അടുത്ത വലിയ 150 ഉണ്ടാവില്ലേ, ആ 150 കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ് ആയിരിക്കും mid cap mutual funds. Okay, അതേപോലെ തന്നെ പിന്നീട് താഴേക്കുള്ള കമ്പനീസാണ് സ്മോൾ ക്യാപ് കമ്പനീസ്. അപ്പോൾ അതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ് ആയിരിക്കും സ്മോൾ ക്യാപ്. ഇപ്പോൾ ജനറലി നമ്മൾ പറയുകയാണെങ്കിൽ ലാർജ് ക്യാപ്പിനായിരിക്കും റിസ്ക് കുറച്ചുകൂടി കുറവ്. കാരണം വലിയ വലിയ കമ്പനീസാണ്. ജനറലി അവരുടെ പ്രൈസൊക്കെ സ്റ്റേബിൾ ആയിട്ട് പോകാനാണ് ചാൻസ് ജനറലി. മിഡ് ക്യാപ്പ് ആകുമ്പോൾ കുറച്ചും കൂടി റിസ്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവേ കുറച്ചുകൂടി റിട്ടേൺ ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ സ്മോൾ ക്യാപ്പ് ആണെങ്കിൽ ജനറലി കുറച്ചും കൂടി റിസ്ക്കും അതുപോലെ തന്നെ റിട്ടേണും ജനറലി കൂടാറുണ്ട്. അപ്പോൾ ഇതിന്റെ കമ്പാരിസൺ ഒക്കെ നിങ്ങൾക്ക് ഒരു വീഡിയോ വേണമെങ്കിൽ, ശരിക്കത്തെ ഈ പറഞ്ഞ പോലെ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ കമ്പാരിസൺ ഒരു വീഡിയോ വേണമെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. നമ്മൾ അത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, തൽക്കാലം നമുക്ക് സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ട് ലാർജ് ക്യാപ്പ് മാത്രം സെലക്ട് ചെയ്യാം. ഇപ്പോൾ ലാർജ് ക്യാപ്പിൽ 111 ഫണ്ട്സ് ഉണ്ടെന്നാണ് ഈ ഒരു ആപ്പിൽ കാണിക്കുന്നത്. ഇതിലിനി നമ്മൾ സോർട്ട് ചെയ്യണം. അപ്പോൾ സോർട്ട് ചെയ്യാൻ വേണ്ടി പോപ്പുലാരിറ്റി വെച്ചിട്ടുള്ള സോർട്ടിങ്ങിലൊന്നും കാര്യമൊന്നുമില്ല. നമുക്ക് റിട്ടേൺസിന്റെ ബേസിൽ, എത്ര പൈസ ഇത് ഉണ്ടാക്കിയതിന്റെ ബേസിൽ നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ 1 ഇയറും 3 ഇയറും 5 ഇയറും ഉണ്ട്. നമുക്ക് ആദ്യം 5 ഇയർ നോക്കാം. കാരണം എത്രത്തോളം ബാക്ക്വേർഡുള്ള ഡേറ്റ ഉണ്ടോ അത്രത്തോളം നമുക്ക് ആ ഫണ്ട് റിലയബിൾ ആണെന്ന് പറയാൻ പറ്റും. ഓക്കെ, 5 ഇയർ ഡേറ്റ എടുക്കുകയാണെങ്കിൽ ICICI പ്രുഡൻഷ്യലിന്റെ ഫണ്ടാണ് ഏറ്റവും കൂടുതൽ റിട്ടേൺ ഉണ്ടാക്കിയിരിക്കുന്നത്. 23.86% ആണ് 5 ഇയറിൽ ഓരോ വർഷവും ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ.
ക്വാണ്ട് ആണെങ്കിൽ നിപ്പോൺ ആണെങ്കിൽ 22, 19 അങ്ങനെ പോവാണ്. അപ്പോൾ ഈ 5 ഇയർ റിട്ടേൺസിൻ്റെ ബേസിസിൽ മാത്രം നമുക്കൊരു ഫണ്ട് സെലക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, ഇതിൽ ആദ്യം വരുന്ന ടോപ്പ് 5 ഫണ്ട്സ് വേണമെങ്കിലും ഒരു എക്സൽ ഷീറ്റിലോ അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കിലോ നിങ്ങൾക്ക് നോക്കി വെക്കാം. ഇവരാണ് 5 ഇയേഴ്സ് വെച്ച് നോക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന 3 ഇയേഴ്സിലും ആരൊക്കെയാണ്. അപ്പോൾ 3 ഇയേഴ്സിൽ വീണ്ടും ICICI Prudential ഉണ്ട്. സെക്കൻഡ് പക്ഷേ IDBI top 100 equity ഫണ്ടാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 3 ഇയേഴ്സിൽ ആരൊക്കെയാണ് ഏറ്റവും കൂടുതൽ റിട്ടേൺ ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ടോപ്പ് 5 ആൾക്കാരെ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. വേണമെങ്കിൽ 1 ഇയറും ചെയ്യാം. പക്ഷെ മനസ്സിലാക്കേണ്ടത് 1 ഇയറിൻ്റെ പെർഫോമൻസ് ഇനി അങ്ങോട്ടുള്ള ഫ്യൂച്ചറിലെ 3ഓ 4ഓ 5ഓ ഇയേഴ്സിലെ പെർഫോമൻസിന് നല്ലൊരു ഇൻഡിക്കേറ്റീവ് മെഷർ അല്ല. അതായത് 1 ഇയർ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ട്, കഴിഞ്ഞ 1 ഇയറിൽ പെർഫോം ചെയ്തുകൊണ്ട് ഇനി അങ്ങോട്ട് 3 വർഷത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്യണമെന്നില്ല. ഇൻഫാക്ട് 5 വർഷത്തിൽ അങ്ങനെ പെർഫോം ചെയ്തുകൊണ്ടും ഭയങ്കര വലിയ പെർഫോമൻസ് അതേപോലെ തന്നെ ഇനി കാഴ്ചവെക്കണമെന്നില്ല. പക്ഷേ നല്ലൊരു ചാൻസ് ഉണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി 1 ഇയർ റിട്ടേണിന് നമ്മൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നില്ല. 3 ഇയറും 5 ഇയർ റിട്ടേണാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സോർട്ട് ചെയ്യാം. അങ്ങനെ ഈ 5 ഇയർ 3 ഇയർ റിട്ടേണിൽ നിങ്ങൾ ഒരു ഡേറ്റ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഒരു നോട്ട്ബുക്കിൽ വല്ല എഴുതി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. നമുക്ക് മനസ്സിലാവും ഏത് ഫണ്ട്സൊക്കെയാണ് ടോപ്പായിട്ട് വരുന്നത്. അത് ഒരു 3ഓ 4ഓ ഫണ്ട് നിങ്ങൾ അത് വെച്ചിട്ട് സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ആക്ച്വലി ആ ഫണ്ടിൻ്റെ ഉള്ളിൽ പോകുക. ഫോർ എക്സാമ്പിൾ ഞാൻ ക്വാണ്ട് ഫോക്കസ് ഫണ്ട് എൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നു വിചാരിക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോകുന്നു. അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് അതിൽ all time return, fund start ചെയ്ത് മുതലുള്ള റിട്ടേൺ കാണാം. 17% ആണ്. ലാസ്റ്റ് 5 ഇയർ 22 ആണ്. 3 year, 1 year, 6 month negative returns ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം മാർക്കറ്റ് ഒരു ബെയർ മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യുന്ന പോലെയാണ്, താഴേക്ക് പോകാനുള്ള ചാൻസ് തൽക്കാലത്തേക്ക്. 1 മന്തിലൊക്കെ കാണാൻ പറ്റും. ഫണ്ടിൻ്റെ സൈസ് കാണാൻ പറ്റും. നെക്സ്റ്റ് നിങ്ങൾക്ക് റിട്ടേൺ കാൽക്കുലേറ്റർ പോയി നോക്കാൻ പറ്റും. അതായത് നിങ്ങൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ ഒരു വർഷം മുൻപാണ് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ ഇപ്പോൾ അത് എത്ര ആയിട്ടുണ്ടാവും? ഇപ്പോൾ അത് വലിയ കാര്യമായിട്ട് കൂടിയിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ 5 വർഷം മുൻപായിരുന്നു ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ അത് 2,72,000 ഓൾമോസ്റ്റ് ട്രിപ്പിൾ ആയിട്ടുണ്ടാവും. 3 ഇയേഴ്സിലാണ് എത്ര ആയിട്ടുണ്ടാവും എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. നെക്സ്റ്റ് ഹോൾഡിങ്സിൽ പോയാൽ ഈ മ്യൂച്വൽ ഫണ്ട് ഏതൊക്കെ സ്റ്റോക്കുകളാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഏതൊക്കെ സ്റ്റോക്കുകളാണ് വാങ്ങിച്ചെന്നുള്ള കാര്യം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ആക്ച്വലി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ കുറച്ച് ഐഡിയാസ് ഒക്കെ വേണേൽ ഇവിടുന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ സെക്ഷനിലേക്ക് നമുക്ക് തിരിച്ചു വരണം കുറച്ച് കഴിയുമ്പം. പിന്നെ റിട്ടേൺസ് ആൻഡ് റാങ്കിങ്സിൽ വീണ്ടും ഒന്ന് നോക്കുക. അതായത് കഴിഞ്ഞ 1 ഇയറിൽ കാറ്റഗറി ആവറേജ് 8.6 ആണ്. പക്ഷേ ഈ ഒരു ഫണ്ട് കഴിഞ്ഞ 1 ഇയറിൽ പോരായിരുന്നു, ആവറേജിനെക്കാളും ബാക്കിയുള്ള മ്യൂച്വൽ ഫണ്ട്സിനെക്കാളും പോരായിരുന്നു. പക്ഷേ നമ്മൾ 3 ഇയർ നോക്കുകയാണെങ്കിൽ 10.9% ആയിരുന്നു കാറ്റഗറി ആവറേജ്. പക്ഷേ ഇത് 15% ഉണ്ടാക്കിയിട്ടുണ്ട്. 5 ഇയറിലും അതുപോലെ തന്നെയാണ്. ഓൾ ടൈം ആവറേജ് ഒന്നും കൊടുത്തിട്ടില്ല, പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ സിമിലർ ഫണ്ട്സ് വലിയ ആവശ്യമില്ല. എക്സ്പെൻസ് റേഷ്യോ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സ്പെൻസ് റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് ആണ് നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകാർ ഇവർ ഈ സർവീസ് ചെയ്യുന്നതിന് കൊണ്ടുപോകുക. ഫോർ എക്സാമ്പിൾ നിങ്ങൾ 1 ലാക്ക് റുപ്പീസ് ഇട്ടാൽ 0.68% ആണ് എക്സ്പെൻസ് റേഷ്യോ എങ്കിൽ നിങ്ങളുടെ 6,800 രൂപ ഓരോ വർഷം അവരെടുത്തുകൊണ്ട് പോകും. ബാക്കിയുള്ള റിട്ടേൺസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ എക്സിറ്റ് ലോഡ് ഉണ്ട്. അതായത് 15 ഡേയ്സ് കൊണ്ട് ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1% അവരെടുത്തിട്ടേ നിങ്ങൾക്ക് തരുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കാം.
പിന്നെയുള്ള കാര്യങ്ങൾ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ഹോൾഡിങ്സിലേക്ക് വരാം. ഹോൾഡിങ്സ് വന്നാൽ നിങ്ങൾക്ക് താഴെ, അതിൻ്റെ തൊട്ട് താഴെ, ഇത് എല്ലാ ആപ്പിലും ഇത് ഉണ്ടാവണമെന്നില്ല, പക്ഷേ ചില ആപ്പിൽ ഇതുണ്ട്, ഹോൾഡിംഗ് അനാലിസിസ് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം ഇക്വിറ്റിയിൽ 98%. അപ്പോൾ 98.5% ഈ കമ്പനിയുടെ അല്ലെങ്കിൽ ഈ മ്യൂച്വൽ ഫണ്ടിലെ കംപ്ലീറ്റ് പൈസ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്? സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെയാണ്. ഒരു 0.9% ഡെറ്റിലുണ്ട്. അതേപോലെ ബോണ്ട് മാർക്കറ്റിലോ അല്ലെങ്കിൽ ഷോർട്ട് ടേം ബോണ്ട് മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. 0.5% അവർ ക്യാഷ് ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എക്സ്ട്രാ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ക്യാഷ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, താഴേക്ക് നോക്കിയാൽ ഏതൊക്കെ സെക്ടേഴ്സ് ആണെന്ന് കാണാം. പക്ഷെ നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ഈ റേഷ്യോസ് ആണ്, അഡ്വാൻസ് റേഷ്യോസ് ആണ്. ഇതിൽ PE ratio 32 ആണ്, which means വലിയ കുഴപ്പമൊന്നുമില്ല. ഈ PE ratio large ക്യാപ്പിനൊക്കെ ഗ്രേറ്റർ ദാൻ 40 ഒക്കെ ആണെങ്കിൽ അത് കുറച്ചൊരു പ്രശ്നമാണ്. ഓൾസോ ലെസ്സർ ദാൻ 50 ആണെങ്കിലും കുറച്ച് റിസ്ക് കൂടാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് നിങ്ങൾക്ക് കാണാൻ ഒരു ഷാർപ്പ് റേഷ്യോ. ഈ ഷാർപ്പ് റേഷ്യോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന റിസ്കിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര റിട്ടേൺ കിട്ടുന്നുണ്ടെന്നാണ് ഈ ഒരു റേഷ്യോ മെഷർ ചെയ്യുക. ഇത് 1 ആണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന റിസ്കിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള റിട്ടേൺ കിട്ടുന്നുണ്ട്. ലെസ് ദാൻ 1 ആണെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഗ്രേറ്റർ ദാൻ 1 ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ റിവാർഡ് കിട്ടുന്നുണ്ടെന്നാണ്, അല്ലെങ്കിൽ റിട്ടേൺ കിട്ടുന്നുണ്ടെന്നാണ്. ഇവിടെ 0.76 അത്ര നല്ലൊരു നമ്പർ അല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ബാക്കി നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഫണ്ടുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗിവൺ റിസ്ക് നിങ്ങൾക്ക് എത്രയോളം കൂടുതൽ റിട്ടേൺ കിട്ടുന്നുണ്ടെന്നുള്ളത് ആ ഒരു റേഷ്യോ കാണിച്ചു തരും. നെക്സ്റ്റ് സോർട്ടിനോ റേഷ്യോ ആണ്. വീണ്ടും സോർട്ടിനോ റേഷ്യോ എന്ന് പറഞ്ഞാലും നിങ്ങൾ എത്ര റിസ്ക് എടുക്കുന്നുണ്ട്, അതിന് എത്ര റിവാർഡ് കിട്ടുന്നുണ്ടെന്ന് മെഷർ ചെയ്യുക. പക്ഷേ ഇപ്രാവശ്യം സോർട്ടിനോ റേഷ്യോയിൽ ഡൗൺ സൈഡ് റിസ്ക് മാത്രമേ മെഷർ ചെയ്യുള്ളൂ. അതായത് എത്രത്തോളം താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്, അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം റിട്ടേൺ കിട്ടുന്നുണ്ട്. അപ്പോൾ സോർട്ടിനോ റേഷ്യോ ഒരു 1.5-ൻ്റെ മുകളിലൊക്കെയാണ് വളരെ നല്ലതാണ്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, മാർക്കറ്റ് ജനറലി താഴേക്ക് പോകുമ്പോൾ ഈ സോർട്ടിനോ റേഷ്യോ 1.5-ൻ്റെയും 2-ൻ്റെയും മുകളിലുള്ള ഫണ്ട് പൊതുവെ അത്രത്തോളം താഴേക്ക് പോകാൻ ചാൻസ് കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് റേഷ്യോ ആണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ബേറ്റയും ആൽഫയൊന്നും വലിയ ആവശ്യം നമുക്കില്ല, അത് റിസ്കിൻ്റെ മെഷർ അല്ല ജനറലി. അപ്പോൾ ഈ രണ്ട് റേഷ്യോസ് നിങ്ങൾ കമ്പയർ ചെയ്യുക. അപ്പോൾ എല്ലാം കമ്പാരിറ്റീവ് ബേസിസിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, നമ്പേഴ്സ് മാത്രം നോക്കി പറയാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള ഫണ്ടിനെ വെച്ച് നോക്കുമ്പോൾ ഈ ഫണ്ടിന് എങ്ങനെയാണ് റേഷ്യോ, ആ റേഷ്യോ കൂടുതലാണോ കുറവാണോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒന്നോ രണ്ടോ മ്യൂച്വൽ ഫണ്ട് ഒരു കാറ്റഗറിയിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ഫണ്ടുമായിരിക്കും. പക്ഷേ നിങ്ങൾ വലിയ വലിയ എമൗണ്ട്സ് ഒക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഇത്രമാത്രം മതിയാവില്ല ഒരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടി വരും. അപ്പോൾ അത് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓൾസോ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ ലാർജ് ക്യാപ് ഫണ്ടിനെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതേ പ്രോസസ്സ് തന്നെ നിങ്ങൾക്ക് ഈ കാറ്റഗറി പോയിട്ട് ഇക്വിറ്റിയിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മിഡ് ക്യാപ്പിനോ സ്മോൾ ക്യാപ്പിനോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ 5 മിനിറ്റിൽ എങ്ങനെ സിമ്പിളായിട്ട് ഒരു മ്യൂച്വൽ ഫണ്ട് പിക്ക് ചെയ്യാന്നുള്ള എൻ്റെ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓൾസോ ഇതുപോലത്തെ ഇനിയും വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.